റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ബോംബ് ഭീഷണി. ബാങ്കിന്റെ ഔദ്യോഗിക ഇമെയിലിലേക്ക് റഷ്യൻ ഭാഷയിലാണ് സന്ദേശമെത്തിയത്. ബാങ്ക് തകർക്കും എന്നാണ് ഭീഷണി. മുംബൈ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡൽഹിയിലെ സ്കൂളുകൾക്ക് ഭീഷണി സന്ദേശം വന്നതിന് പിന്നാലെയാണ് ആർ ബി ഐയിലേക്കും ഭീഷണി എത്തിയത്. ഐസൺ ജോസ് ചേരുന്ന വിവരങ്ങളുമായി. ഐസൺ, തന്ത്രപ്രധാനമായ ഇടങ്ങളാണ്, അവിടേക്കാണ് ഈ ഭീഷണി സന്ദേശം വരുന്നത്. ഇതിന്റെ ഉറവിടം അന്വേഷിച്ചപ്പോൾ എന്താണ് വ്യക്തമായത്? മറ്റ് പരിശോധനകൾ എങ്ങനെയാണ്?
നിലവിലെ ഇതിന്റെ ഉറവിടം I P അഡ്രസ്സുകളോ അല്ലെങ്കിൽ ഇത് എവിടെ നിന്ന് വന്നതാണ് ആർ ബി ഐക്കെതിരായ ഭീഷണി എന്നത് സംബന്ധിച്ചുള്ള വ്യക്തമായൊരു മറുപടി അന്വേഷണ ഏജൻസികളൊന്നും നൽകിയിട്ടില്ല. എങ്കിൽ കൂടി റഷ്യൻ ഭാഷയിലാണ് ഈ ഭീഷണി വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആർ ബി ഐക്കും അതുപോലെ തന്നെ ഡൽഹിയിലെ ചില സ്കൂളുകൾക്കെതിരെയും ഇത്തരത്തിലുള്ള ഭീഷണി വന്നതായി വിവരങ്ങളുണ്ട്. ഇത് തീർച്ചയായും ഇതൊരു വ്യാജ ബോംബ് ഭീഷണിയാണ് എന്ന് പ്രാഥമികമായി തന്നെ സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ് നിലവിലെ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം തന്നെ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിലെ സാമ്പത്തിക കേന്ദ്രങ്ങളും അതുപോലെ തന്നെ റിസർവ് ബാങ്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, അതായത് ഓഫീസുകളും അതുപോലെ തന്നെ ഈ ജനങ്ങൾക്കിടയിൽ ഭീതി ജനിപ്പിക്കാവുന്ന മേഖലകൾ, അതായത് ആശുപത്രികളും സ്കൂളുകളും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ബോംബ് ഭീഷണി നടത്തി ഒരു ഭീഷണിയുടെ അവസ്ഥ അല്ലെങ്കിൽ ഒരു ടെറർ സമൂഹത്തിൽ മാനസികമായ ഒരു ടെറർ സൃഷ്ടിക്കുക എന്ന നീക്കത്തിന്റെ ഭാഗമായാണ് ഇത്തരം നടപടികളെല്ലാം ഉണ്ടാകുന്നത്. നേരത്തെ അത് വിമാനങ്ങൾക്ക് നേരെയാണ് വ്യാപകമായി ബോംബ് ഭീഷണി വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ അത് പല സ്ഥാപനങ്ങൾക്കെതിരെയും തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സൈബർ രംഗത്തെ ഒരു ദുരു കുറ്റകൃത്യം, ഒരു സ്വാഭാവികമായ ഒരു മാസ് കുറ്റകൃത്യം, ഒരു ഹിസ്റ്റീരിയക്കായ ഒരു കുറ്റകൃത്യത്തിന്റെ സ്വഭാവമാണ് ഇതിന് മനസ്സിലാക്കാനുള്ളത് എന്നാണ് അന്വേഷണ ഏജൻസികളെല്ലാം തന്നെ അറിയിക്കുന്നത്. വിമാനങ്ങൾക്കെതിരെ നടക്കുന്ന ഇത്തരം ബോംബ് ഭീഷണിക്കെതിരെ നിയമനിർമ്മാണം പോലും ഉണ്ടായിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അപകടകരമായ യാതൊന്നുമില്ല എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. എങ്കിൽ കൂടി ഈ ബോംബ് ഭീഷണിയുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണി ഉണ്ടാകുന്ന പ്രദേശങ്ങളേത്, അതിന്റെ പിന്നിലെ ലക്ഷ്യമെന്ത് എന്ന് സംബന്ധിച്ച അന്വേഷണം തുടരുകയാണ്. വീണ.
ശരി ഐസൺ.